Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ കഷ്ടപ്പെട്ട് ശാരദാമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് രാഘവൻ. ശാലിനി ഈ നാട്ടിലുണ്ടെന്നും ശാലിനി ഇപ്പോൾ കളക്ടറാണെന്നും അറിഞ്ഞിട്ടാണ് രാഘവന്റെ വരവ്. രാഘവൻ അവിടേക്ക് വന്നപ്പോൾ ഗോപാലകൃഷ്ണനെ കാണുന്നു. രണ്ടുപേരും കൂടി സംസാരിച്ചു നിൽക്കുകയാണിപ്പോൾ. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ടെൻഷനോടെ ഗോപാലകൃഷ്ണൻ അകത്തേക്ക് നോക്കുന്നത് രാഘവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാഘവൻ എന്താ ഈ വഴി എന്നൊക്കെ സംസാരത്തിനിടയ്ക്ക് ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, ഇത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടത്, രണ്ട് മക്കളും കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവിടെ നിന്നാണ്, അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ എങ്ങും ആരും കാണാനില്ല. ഇവിടെ എല്ലാവരും എങ്ങോട്ടോ പുറപ്പെട്ടു പോയെന്ന് ഇടയ്ക്ക് പറയുന്നത് കേട്ടിരുന്നു. അതുകൊണ്ടാ ശ്യാമ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത്. അടഞ്ഞു കിടക്കുന്ന വീട്ടിൽ അന്വേഷിച്ചിട്ട് എന്താ കാര്യം? പോരാത്തതിന് എനിക്കാണെങ്കിൽ നേരെ ചെവി നടക്കാനും വയ്യ. സിവിൽ സർവീസ് ട്രെയിനിങ്ങിന് പോയ ശാലിനിയെ പറ്റി പിന്നെ യാതൊരു വിവരവുമില്ല. ശാരദാമ്മയാണെങ്കിൽ തമിഴ്നാട്ടിൽ എവിടെയോ ആണ്. ശാരികയുടെ ഫോൺ നമ്പർ പോലും ആർക്കും അറിയില്ല. അല്ല ഗോപാലകൃഷ്ണ, നിങ്ങൾ തീർത്ഥാടനത്തിന് പോയിരിക്കുകയല്ലായിരുന്നോ? ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. നാട് വിട്ടു പോയ നിങ്ങൾ അതൊന്നും അറിയാൻ വഴിയില്ല. ഞങ്ങൾ ഇങ്ങോട്ട് അന്വേഷിച്ചു വന്നില്ലെങ്കിലും പെൺമക്കളെ കെട്ടിച്ചു വിട്ട വീട്ടിലേക്ക് ഇടയ്ക്ക് നിങ്ങൾക്ക് വന്നൊന്ന് അന്വേഷിക്കാം. അത് നാട്ടു നടപ്പാണേ, അതൊന്നും നിങ്ങൾക്ക് ബാധകമല്ലല്ലോ അല്ലേ? അതിന് ഞങ്ങളെ സഹായിച്ചത് ഇവിടെ ചാർജ് എടുത്ത വനിതാ കളക്ടറാണ്. കേസെല്ലാം ഒഴിവാക്കി വിഷ്ണുവിനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വെടിയിപ്പിച്ചതും റോഡിൽ തലകറങ്ങി വീണ ഭാമയെ സ്വന്തം ഔദ്യോഗിക വാഹനത്തിലെടുത്ത് കൊണ്ടുപോയതും ഒക്കെ ആ കളക്ടർ തന്നെയാണ്. മിടുക്കി എന്ന് പറഞ്ഞാൽ മിടുക്കിയാണ്. ആ പെൺകുട്ടിയെ കൊണ്ട് ഞങ്ങളുടെ വിഷ്ണുവിനെ കല്യാണം കഴിപ്പിച്ചാലോ എന്ന് വരെ ഒരു ആലോചന ഞങ്ങൾക്കുണ്ടായേ. അല്ല, ശാലിനിയെ പറ്റി വിവരമൊന്നുമില്ലല്ലോ അല്ലേ? അല്ല, നമ്മുടെ വിഷ്ണുവിനെ ഒരു കളക്ടറുടെ ഭർത്താവായിരിക്കാൻ യോഗ്യതയില്ലേ? ഇടയ്ക്ക് ഇവിടെ അന്വേഷിച്ച ആരും വന്നില്ല എന്നുള്ള കുറ്റമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. വിഷ്ണു വന്നിരുന്നു ഒരു വട്ടം. അന്ന് ദേ ഈ ചായക്കട പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. വീട് അടഞ്ഞു കിടക്കുകയാണ്. ശാരദാമ്മയെല്ലാം ശാന്ത ഏൽപ്പിച്ചിരുന്നതായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അതിന്റെ പ്രത്യുപകാരമായിട്ട് ശാന്ത തന്നെ ഈ വീടിന്റെ അറ്റകുറ്റ പണികളൊക്കെ അങ്ങ് ചെയ്യും. എന്തായാലും ശാന്ത മിടുക്കിയാണ്. ആൾപെരുമാറ്റമില്ലാത്ത വീടാണെന്ന് കണ്ടാ പറയില്ല കേട്ടോ. അന്ന് ശാന്ത പറഞ്ഞിരുന്നു ഈ ഹോട്ടലിലെ കണക്ക് വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ ആരും വരില്ല എന്നും ഒരുമിച്ച് വന്നാൽ പെട്ടുപോകും, അതുകൊണ്ട് ഇടയ്ക്ക് വരണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോ വന്നത്. ഉള്ള കാശ് പിരിച്ചുകൊണ്ട് പോകാനുമാണ് ഞാൻ വന്നതെന്നും രാഘവൻ പറയുന്നു. എല്ലാത്തിനും ഒരു പിടിപ്പ് വേണമല്ലോ. അല്ല, നിങ്ങൾ വന്നതും അതിനായിരിക്കുമല്ലോ അല്ലേ? അല്ല, സംസാരിച്ച് സംസാരിച്ച് തൊണ്ട വരണ്ടു ഗോപാലകൃഷ്ണ, കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. ഇത് കേട്ട് പെട്ടെന്ന് തന്നെ ഗോപാലകൃഷ്ണൻ ശാരദേ ശാരദ എന്ന് വിളിക്കുന്നു. അറിയാതെ വിളിച്ചു പോയതാണ്.
ശാരദ, ഒരു വിരുന്നുകാരനുണ്ട്, കുളിക്കാൻ കുറച്ച് എന്തെങ്കിലും എടുക്കുക എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. വരൂ, നമുക്ക് അകത്തേക്കിരിക്കാമെന്ന് ഗോപാലകൃഷ്ണൻ ഇപ്പോൾ രാഘവനോട് പറയുന്നു. അങ്ങനെ രാഘവൻ അകത്തേക്ക് വരികയാണ്. വിഷ്ണുവിനെ വേറെ കെട്ടിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ ആഹപ്പാടെ ഒന്ന് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണൻ. രാഘവൻ അകത്തേക്ക് വന്നപ്പോൾ ഗോപാലകൃഷ്ണൻ രാഘവനോട് പറയുന്നുണ്ട്, രാഘവൻ എല്ലാം അറിഞ്ഞു വെച്ചുള്ള വരവാണെന്ന് എനിക്ക് മനസ്സിലായി. കുറ്റപ്പെടുത്തലും പരിഹാസവും കുറഞ്ഞു പോയെന്നേ ഞാൻ പറയൂ. ഞാനായിരുന്നു രാഘവൻ നായരുടെ സ്ഥാനത്തെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, എങ്കിലും പറയാതെ വയ്യ. ഇതൊന്നും എൻ്റെ കുറ്റമല്ല. രാഘവൻ നായർ പറഞ്ഞതുപോലെ 6 വർഷം മുന്നത്തെ ഗോപാലകൃഷ്ണനല്ല ഇപ്പോഴത്തെ. ശരീരത്തിന്റെ തളർച്ച മനസ്സിനെയും ബാധിച്ചിട്ടുണ്ട്. മുൻപായിരുന്നെങ്കിലും 6 മിനിറ്റ് വേണ്ടി വരില്ലായിരുന്നു ഗോപാലകൃഷ്ണനെ ഇതൊക്കെ പരിഹരിക്കാൻ. അല്ല ഗോപാലേട്ടാ, കുടിക്കാൻ ചായോ കാപ്പിയോ എന്ന് പറഞ്ഞിങ്ങനെ ശാരദാമ്മ പുറത്തേക്ക് വന്നപ്പോൾ രാഘവൻ അവിടെ ഇരിക്കുന്നത് ശാരദാമ്മ കണ്ട് ഒന്ന് ഞെട്ടി. ഒരു പുഞ്ചിരിയോടെ രാഘവൻ ശാരദാമ്മയെ നോക്കിയപ്പോൾ ശാരദാമ്മ എന്ത് പറയണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നു. ചായോ കാപ്പയോ എന്തായാലും ഒരു വിരോധവും ഇല്ല ശാരദാമ്മേ എന്ന് രാഘവൻ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നു, ഞാനായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല ശാരദേ, രാഘവന് എല്ലാം അറിയാം. രാഘവൻ പറയുന്നു, ആണുങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ശാരദേ, കള്ളം പറഞ്ഞാലും അത് അവരുടെ മുഖത്തറിയാം. പെണ്ണുങ്ങളുടെ മനസ്സിൽ രഹസ്യം ഇരിക്കില്ല എന്ന് പറയില്ലേ, ഒക്കെ ചുമ്മാതെയാണ്. എത്ര കനപ്പെട്ട രഹസ്യവും എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കും. ഞാൻ വന്നതേ അവളെ ഒന്ന് കാണാനാ. എന്തെങ്കിലും സമാധാനം പറയാനുണ്ടെങ്കിൽ അവളാണല്ലോ പറയേണ്ടത്. അവളെ വിളിക്കാൻ എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. ശാലിനി ഇപ്പോൾ അവിടേക്ക് വിളിക്കുകയാണ്. ശാരദാമ്മ ശാലിനി എന്ന് വിളിച്ചപ്പോൾ എന്താമ്മയെന്ന് ശാലിനി വിളി കേൾക്കുകയും ചെയ്തു. ആ സ്വരം കേട്ട് വല്ലാണ്ടൊരു ഭാവത്തോടെ ഇരിക്കുകയാണ് ഇപ്പോൾ രാഘവൻ. ഒന്നും പറയാതെ ഒന്നിങ്ങ് വന്നേ എന്ന് ശാരദാമ്മ പറയുന്നു. എന്താ അമ്മേ കാര്യമെന്ന് ശാലിനി അകത്ത് തുണി മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വിളിച്ച് ചോദിക്കുന്നുണ്ട്. അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ മതിയെന്ന് ഗോപാലകൃഷ്ണൻ. അച്ഛൻ വിളിക്കുന്നു മോളെ എന്ന് ശാരദ. ആ ദേ വരുന്നു എന്ന് ശാലിനിയും. അങ്ങനെ ശാലിനി അവിടേക്ക് വരുന്നു. എന്താ അച്ഛൻ വിളിച്ചത് എന്ന് ചോദിച്ചാണ് വരവ്. ശാലിനി ഇപ്പോൾ രാഘവനെ കണ്ട് ഞെട്ടിയിരിക്കുന്നു. ശാലിനിയെ കണ്ട് ഒരുപാട് സന്തോഷത്തോടെ രാഘവനും. ഞാനല്ലാതെ ഈ അച്ഛനെ അന്വേഷിച്ചത് എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. രാഘവൻ പറയുന്നു, വിശേഷിച്ച് ഒന്നുമില്ല, നിന്നെ ഇങ്ങനെയൊന്ന് കാണണം എന്നുള്ളത് അച്ഛൻ്റെ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. കണ്ടു, അതും സഹിച്ചു. ഇത്രയും പറഞ്ഞ് രാഘവൻ പോകാൻ എണ്ണിക്കുകയാണ്. അച്ഛ എന്ന് പറഞ്ഞ് പെട്ടെന്ന് രാഘവനെ അവിടെ പിടിച്ചു നിർത്തുകയാണ് ശാലിനി. അപ്പോ നീ എന്നെ മറന്നിട്ടില്ല അല്ലേ എന്ന് രാഘവൻ പറയുമ്പോൾ പെട്ടെന്ന് ശാലിനി കരഞ്ഞുകൊണ്ട് രാഘവന്റെ കാൽക്കൽ വീണു. എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിച്ചു എന്ന് പറയാതെ പൊയ്ക്കളയല്ലേ എന്നൊക്കെ ശാലിനി കരഞ്ഞുകൊണ്ട് പറയുന്നു. എഴുന്നേക്ക് എഴുന്നേക്ക് എന്ന് രാഘവൻ. അച്ഛൻ എന്നെ തല്ലിക്കോ, മതിയാവോളം ശിക്ഷിച്ചോ, പക്ഷേ എന്നോട് വെറുപ്പ് മാത്രം കാണിക്കരുത് എന്ന് ശാലിനി. ദേ ഒരു തൊഴി വെച്ച് തന്നാലുണ്ടല്ലോ. നിന്നോട് രണ്ടെണ്ണം പറഞ്ഞിട്ട് പോകാൻ തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ നിന്റെ കണ്ണുനീര് കാണുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്നൊക്കെ രാഘവൻ പറയുന്നു. മോളെ, കഴിഞ്ഞതൊക്കെ മറക്കാം, പൊറുക്കാം, പരസ്പരം ഒരു വിചാരണയും ഒരു തർക്കവും ഒന്നും വേണ്ട. ശാരദാമ്മ എന്ത് പറയുന്നു? ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, അത് തന്നെയാ രാഘവേട്ടാ ഞാനും സത്യാമ്മയെ പേടിച്ച് തൽക്കാലം തുടങ്ങിയ ഒരു കളിയാണ്, അത് കയ്യിൽ നിന്ന് പോയി. ദിവസം കഴിയും തോറും സത്യം പറയാനുള്ള ഭയം കൂടി കൂടി വന്നു. ഇത്രയും നാൾ എൻ്റെ മോൻ അനുഭവിച്ച പ്രാണവേദന എത്രയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ടെൻഷനും മനോവേദനയും എല്ലാം കൂടി അവനൊരു ഭ്രാന്തനായി പോകുമോ എന്ന് വരെ സംശയിച്ചു. ശാലിനി പറയുന്നു, വിഷ്ണുവേട്ടനെ അകറ്റി നിർത്തിയപ്പോൾ ഞാൻ അനുഭവിച്ച നരകം എന്താണെന്ന് അച്ഛൻ അറിയോ? ഹോട്ടൽ ഉദ്ഘാടനത്തിന് വിഷ്ണുവേട്ടനെ കബളിപ്പിച്ച് അവിടേക്ക് വന്നപ്പോ കളക്ടറേറ്റിൽ എന്നെ തിരഞ്ഞു വന്ന വിഷ്ണുവേട്ടനിൽ നിന്നും ഒഴിഞ്ഞു മാറുമ്പോൾ, ഈ വീട്ടുമുറ്റം വരെ എന്നെ തിരഞ്ഞു വന്ന വിഷ്ണുവേട്ടനിൽ നിന്നും ഒളിച്ച് ഇതിനുള്ളിൽ മറഞ്ഞിരിക്കുമ്പോൾ ഞാൻ അനുഭവിച്ചത് എന്താണെന്നറിയോ? ഒരു സ്വർഗം എൻ്റെ മുന്നിലുണ്ട്. ഞാനന്ന് കൈനീട്ടിയാൽ എനിക്കത് സ്വന്തമാണ്. എന്നിട്ടും ഞാനത് വിട്ടുകളഞ്ഞു. പകരം നരകത്തിന്റെ തീയിൽ കിടന്ന് ഒരുകിയ ഓരോ നിമിഷവും എന്ന് പറഞ്ഞ് ശാലിനി പൊട്ടിക്കരയുന്നു. വിഷ്ണുവേട്ടൻ എൻ്റെ പ്രാണനാണ്. പ്രാണവായു ഇല്ലാതെ ഒരു നിമിഷം എങ്ങനെയാ ജീവിക്കുന്നത്? അങ്ങനെ ഇത്രയും നാളെ ഞാൻ ജീവിച്ചു കൊണ്ടിരുന്നത് എന്നൊക്കെ ശാലിനി ഇങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, കണ്ടില്ലേ രാഘവേട്ട, കളക്ടറാണെന്നേ ഉള്ളൂ, വെറും പൊട്ടിപ്പെണ്ണ. ഇനിയിപ്പോ സ്വന്തമായിട്ടൊന്നും ചെയ്ത് കൂട്ടണ്ടെന്ന് പറയേ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുതിർന്നവർ തീരുമാനിക്കും അല്ലേ ഗോപാലകൃഷ്ണ? പിന്നെ അല്ലാതെ എന്ന് ഗോപാലകൃഷ്ണനും പറയുന്നു. അല്ല രാഘവേട്ട, നാളെ വിഷ്ണുവിന്റെ വിവാഹ നിശ്ചയമാണെന്ന് പറഞ്ഞു എന്ന് ശാരദ പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഒന്ന് പോകാൻ പറ ശാരദാമ്മേ. വിഷ്ണുവിനോ ഞങ്ങൾക്കാർക്കോ ഇഷ്ടമല്ലാതെ ഭാമയ്ക്കും പെൺകൂട്ടർക്കും മാത്രം വിവാഹ നിശ്ചയം നടത്താൻ പറ്റുമോ? അതിന് ഒരു തടസ്സമേ ഉണ്ടായിരുന്നുള്ളൂ. ദേ ഇവളെ ഒന്ന് കാണണമായിരുന്നു. ഇവളുടെ അടുത്തുനിന്ന് ഒരു ഉറപ്പും വേണമായിരുന്നു. അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ ആരാ ഇവളോടൊപ്പം നിൽക്കാത്തത്? വിഷ്ണുവിന്റെ ഭാര്യയാണ് മുന്നിൽ നിൽക്കുന്നത്. ആ ചടങ്ങിന് ഒരുങ്ങിയിരിക്കുന്ന പെണ്ണിന്റെ മുഖത്ത് നോക്കി നീ ആരാടി എന്ന് ചോദിച്ചാൽ അപ്പോ അവിടെ തീരാവുന്നതേ ഉള്ളൂ എല്ലാം. വിഷ്ണുവിനെ തടഞ്ഞു നിർത്താൻ പിന്നെ ഏത് ശക്തിക്കാ ധൈര്യം കാണുന്നത്? മോളെ, നീ വരണം വിഷ്ണുവിന്റെ പെണ്ണായിട്ട്. ജില്ലാ കളക്ടറുടെ എല്ലാ പകിട്ടും പത്രാസുമായി നീ സത്യഭാമയുടെ വീട്ടുമുറ്റത്ത് വന്നിറങ്ങണം. അത് അച്ഛന് കാണണം. ഇത് കേട്ട് ശാലിനി പറയുന്നു, ഞാൻ വരാ അച്ഛാ. കണ്ടില്ലേ, ഇതാണ് എൻ്റെ മരുമകൾ എന്ന് രാഘവൻ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, അയ്യോ രാഘവേട്ടന് കുടിക്കാൻ വെള്ളം പോലും എടുത്തില്ല. രാഘവൻ അവിടെ ഇരുന്നിട്ട് പറയുന്നു, കുടിക്കാനൊന്നും വേണ്ടെന്ന് ആരാ പറഞ്ഞത്? മോളെ, മോൾ ഇങ്ങോട്ട് ഇരിക്കുന്നു പറഞ്ഞ് ശാലിനി അങ്ങോട്ടേക്ക് ഇരുത്തുകയാണ് രാഘവൻ. ഇവളുടെ കൈകൊണ്ട് എനിക്കൊരു കാപ്പി വേണം. വർഷം ഇത്രയായി ഇവളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങി കുടിച്ചിട്ട്. പിന്നെ സൂക്ഷിച്ചു വേണം കാപ്പി ഉണ്ടാക്കാൻ. വലിയ കളക്ടറായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാഘവൻ നായരുടെ മരുമകളായിരിക്കാൻ യോഗ്യതയുണ്ടോന്ന് ഇപ്പോഴും ഞാനൊന്ന് നോക്കട്ടെ എന്ന് കളിയാക്കി പറയുകയാണിപ്പോൾ. ചെല്ലടി എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ കിച്ചണിലേക്ക് പറഞ്ഞു വിട്ടു. പാവം കുഞ്ഞുങ്ങള് എന്തുമാത്രം തീ തിന്നോ കഷ്ടപ്പെട്ടോ, ഇതിനൊക്കെ ഒരു അറുതി വേണ്ടേ എന്നൊക്കെ രാഘവൻ പറയുന്നു. ശാലിനി ഓടിപ്പോയിരിക്കുന്നത് പൂജാമുറിയിലേക്കാണ്.
ഭഗവാന്റെ മുന്നിൽ എന്ത് പറയണമെന്നറിയാതെ വലിയൊരു ഭാരം ഇറക്കി വെച്ചതുപോലെ ഇങ്ങനെ സമാധാനത്തോടെയുള്ള കരച്ചിൽ. ഇതേസമയം സത്യഭാമയുടെ വീട്ടിൽ പിള്ളച്ചേട്ടനാണെങ്കിൽ രാഘവൻ നായർ എങ്ങോട്ട് പോയതായിരിക്കും എന്ന് ആലോചിച്ച് മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനോടെ നടക്കുന്നു. അവിടേക്ക് ഒരു കാർ വന്നിട്ടുണ്ട്. വന്നത് രാഘവൻ തന്നെ. ഇറങ്ങട്ടെ സാറേ എന്ന് പറഞ്ഞ പിള്ളച്ചേട്ടൻ ഇപ്പോൾ രാഘവനെ പിടിച്ചിറക്കി. ഒരു ടാക്സി വിളിച്ചാണ് പോയിരിക്കുന്നത്, വന്നിരിക്കുന്നത്. രാഘവനെ പിടിച്ച് പിള്ള അകത്തേക്ക് കൊണ്ടുവരുന്നു. പിള്ള പറയുന്നു, ഇത്രയും നേരം സത്യാമ്മ എനിക്ക് തലയ്ക്ക് സ്വൈര്യം തന്നില്ല സാറേ. സാർ എവിടെ പോയി? സാറിന് ഒരു ടാക്സി വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിളിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞിട്ടും വിശ്വാസം വന്നില്ല. എനിക്കെന്തോ കൂടുതൽ അറിയാവുന്നത് പോലെ. പോലീസ് മുറിയിലുള്ള ചോദ്യം ചെയ്യലായിരുന്നു ഇത്രയും നേരം. സത്യം പറഞ്ഞാൽ സാർ ഇപ്പോഴെങ്കിലും വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങി ഓടിയേനെയായിരുന്നു. അവിടേക്ക് ഭാമ വന്നിട്ടുണ്ട്. എത്തിയോ? ഇത് എവിടെ പോയതായിരുന്നു എന്ന് ഭാമ ചോദിക്കുന്നു. ഒരു സ്ഥലം വരെ എന്ന് രാഘവൻ. സ്ഥലത്തിന്റെ പേരില്ലേ എന്ന് ഭാമ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, അതെന്താ ഭാമയെ, ഞാനിവിടെ തടവ് പുള്ളിയെങ്ങാണോ? എവിടെ എഴുതി വെച്ച് യാത്ര പോകാനും വരാനും ഒക്കെ? നല്ല ശരീരസുഖമില്ലാത്ത ഒരാൾ ആരോടും പറയാതെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ ചോദിക്കണ്ടേ രാഘവേട്ട? എവിടെയെങ്കിലും വീട് കിടന്നാൽ ആരാ നോക്കാനെന്ന് ഭാമ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, എനിക്ക് അത്രയ്ക്ക് സുഖേടില്ല, എല്ലാവരും കൂടി പറഞ്ഞു വരുത്താതിരുന്നാ മതി. ദേഷ്യത്തോടെ രാഘവൻ എഴുന്നേറ്റ് പോകുന്നു. പിന്നെ എന്തിനാണാവോ ഈ വടിയെന്ന് ഭാമ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, വടിയുടെ ആവശ്യമില്ല ഭാമേ. മനോബലം ഉണ്ടെങ്കിൽ അതിനൊപ്പം തനിയെ കൈവരുന്നതാണ് ശരീരബലവും. തളർന്നു പോയത് എൻ്റെ ഒരു വശം മാത്രമാണ്. സ്ത്രീയും പുരുഷനും ചേരുന്നതാണ് പൂർണ്ണതയുള്ള അർദ്ധനാരീശ്വരൻ. അതിന്റെ ഒരു വശം അത് തളർന്നു. ഇത് കേട്ട് ഭാമ പറയുന്നു, ആ മനസ്സിലായി, ഞാൻ ആ ഒരു വശം തളർന്നു എന്നല്ലേ പറയുന്നത്. സ്വയം മനസ്സിലാക്കുക, അപ്പോൾ മനസ്സിലാകും ഭാമേ. പ്രീതിയുടെ വീട്ടിലൊരു പ്രശ്നം നടക്കുമ്പോഴാണ് ഞാൻ തളർന്നു വീണത്. അന്ന് നിന്റെ മകളുടെ ജീവിതത്തിൽ കയറി നീ ഇടപെട്ടു, ഒരു കുഞ്ഞു മരിച്ചു, അപ്പോൾ ഞാൻ തളർന്നു വീണു. ഇപ്പോ മകന്റെ ജീവിതത്തിൽ കമ്പിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് നീ, എന്നിട്ടും നീ പഠിച്ചില്ല. ഇത് കേട്ട് ഭാമ പറയുന്നു, ഓ ഇപ്പോ സകലതിനും കുറ്റക്കാരി ഞാനായി. ദേഷ്യത്തോടെ രാഘവൻ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഭാമ വിളിക്കുന്നു. ആരൊക്കെ വിയർത്താലും വെള്ളം കോരിയാലും വിഷ്ണുവിന്റെയും മധുശ്രീയുടെയും വിവാഹം നാളെ നടന്നിരിക്കും. വിവാഹ നിശ്ചയം നാളെ നടന്നിരിക്കും. വൈകാതെ വിവാഹവും നടക്കില്ല ഭാമയെന്ന് രാഘവൻ. ഇത് ശ്യാമ കേൾക്കുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.